ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മളൊരു കുട്ടി കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിന് ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടല്ലേ. അപ്പോൾ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസിൻ്റെ ഒരു കുഞ്ഞു കോംബോയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ്സുകളൊന്നല്ല, നല്ല വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. ഇനി സിംഗിൾ പീസായിട്ടാണ് മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. സിംഗിൾ പീസിൻ്റെ റേറ്റും അതുപോലെ തന്നെ കോംബോയുടെ പ്രൈസും ഞാൻ കൃത്യമായിട്ട് ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പം EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ്. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം സെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി എടുക്കുന്ന ഓർഡേഴ്സ് എല്ലാം നെക്സ്റ്റ് വീക്കായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മുടെ ഈ കോംബോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി ഫിലോഡെൻഡ്രോൺ മെലോനി ഗോൾഡ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ്, നല്ല വലിയ പ്ലാന്റ് ആണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അപ്പോൾ നമ്മുടെ കോംബോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി മെലോനി ഗോൾഡ്. ഈ കോംബോയിലെ രണ്ടാമത്തെ variety variegated ring of fire ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് അതിൻ്റെ പ്ലാന്റ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് അതിൻ്റെ ആ ലീഫിൻ്റെ പാറ്റേൺ കാണാനായിട്ട് കേട്ടോ. നല്ല മെച്ചോർഡായി കഴിഞ്ഞാൽ മാത്രമേ ആ ലീഫിൻ്റെ ഭംഗി നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ രണ്ടാമത്തെ variety variegated ring of fire. ഈ കോംബോയിലെ മൂന്നാമത്തെ വെറൈറ്റി ഫിലോ ചോക്ലേറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് ഫിലോ ചോക്ലേറ്റ്. ഇത് ഈ കാണുന്ന സൈസുള്ള പ്ലാന്റാണ് നമ്മൾ ഈ കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നല്ല രസമാണ് ഈ ഒരു വെറൈറ്റി കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ വെറൈറ്റി ഫിലോ ചോക്ലേറ്റ്. ഈ ഒരു കോംബോയിലെ നാലാമത്തെ വെറൈറ്റി Prince Of Orange ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇത്രത്തോളം വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ വെറൈറ്റി Prince Of Orange. നമ്മുടെ ഈ ഒരു കോംബോയിലെ അഞ്ചാമത്തെ വെറൈറ്റി ഗോൾഡൻ സെറാട്ടം എന്ന് പറയുന്ന ഈ കാണുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. എത്രത്തോളം വലിയ പ്ലാന്റ് ആണെന്നറിയോ? നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അഞ്ചാമത്തെ വെറൈറ്റി ഗോൾഡൻ സെറാട്ടം.
അങ്ങനെ ഈ 5 വെറൈറ്റിയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അഞ്ചും നല്ല ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ്. നല്ല വലിയ പ്ലാന്റ്സുകളാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റിക്കും കൂടി 1100 രൂപയാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു പ്ലാന്റ് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ മേടിക്കാവുന്നതാണ്. ഓരോന്നിൻ്റെയും പ്രൈസ് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു തരാം കേട്ടോ. ഫസ്റ്റത്തത് Prince Of Orange ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ഹെൽത്തിയായി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് മാത്രമായിട്ടാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ 250 രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടാമത്തെ വെറൈറ്റി ഗോൾഡൻ സെറാട്ടമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അത് ഈ കാണുന്ന പോലെയുള്ള നല്ല വലിയ പ്ലാന്റ്സുകളാണ്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റിനാണ് റേറ്റ് 300 രൂപ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ചോക്ലേറ്റ് ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതാ ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റാണ്. 250 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി മെലോനി ഗോൾഡ് ആണ്. നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തിയായ അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇതിങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 250 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ലാസ്റ്റത്തെ variety philo variegated ring of fire ആണ്. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നല്ല മെച്ചുവേർഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ ഭംഗി നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണ് നമ്മുടെ വെരിഗേറ്റഡ് റിംഗ് ഓഫ് ഫയർ കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള ഈ ഒരു സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. കോംബോയുടെ പ്രൈസ് വരുന്നത് 1100 രൂപയാണ്. 5 വെറൈറ്റിക്ക് കേട്ടോ. എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. നിങ്ങൾക്ക് സിംഗിൾ പീസ് മാത്രമായിട്ടാണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. ഓരോന്നിൻ്റെ റേറ്റ് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു ഇതേ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സേഫായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിക്ക് നമ്മൾ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.